Hi friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പപ്പായ ഇല വെച്ചിട്ടുള്ള കുറച്ചധികം tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പപ്പായ ഇല ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന്. കൊളസ്ട്രോളിനായാലും ഷുഗറിനായാലും അതുപോലെ തന്നെ ഡയറ്റ് കീപ്പ് ചെയ്യുന്നവർക്കെല്ലാം വളരെ നല്ലതാണ് കേട്ടോ പപ്പായ ഇല. അപ്പോൾ ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള പപ്പായ ഇല നമുക്ക് എന്തിനെല്ലാം യൂസ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചിരട്ടയാണ് കത്തിച്ചിട്ടുള്ളത്. ഞാൻ വീടിൻ്റെ പുറത്ത് വെച്ച് കത്തിച്ചിട്ട് ഒരു വേസ്റ്റായ പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന പാത്രം ഇതിന് വേണ്ടിയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത് നമുക്ക് കുക്കിങ്ങിനൊന്നും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് കനലായതിന് ശേഷം ഞാനതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാനതിലേക്ക് വെച്ച് കൊടുക്കുന്നത് പപ്പായ ഇലയാണ് കേട്ടോ. നമ്മൾ സന്ധ്യാസമയത്ത് വീടിൻ്റെ ഉള്ളിൽ പുകച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് ഈച്ച, കൊതുക് ഒന്നും തന്നെ നമ്മുടെ വീട്ടിലേക്ക് വരില്ല. അതുപോലെ തന്നെ ഡെങ്കു പനിക്ക് വളരെയധികം നല്ലൊരു മരുന്നാണ് നമ്മളുടെ പപ്പായ ഇലയും മഞ്ഞളും തിളപ്പിച്ചിട്ട് കുടിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പപ്പായ ഇലയാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ എനിക്ക് മൂത്ത ഇലയൊന്നും കിട്ടില്ല കേട്ടോ. ഇവിടെ കുരങ്ങ് വരുന്നതുകൊണ്ട് മരമൊക്കെ നശിപ്പിച്ച് കളയുന്നതുകൊണ്ട് എനിക്കിതുപോലുള്ള തളിര ഇലയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളടുത്ത് മൂത്ത ഇലയുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ നല്ല മണമുള്ള മത്തി അതുപോലെ തന്നെ അയിലൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് വല്ലാത്തൊരു സ്മെല്ലായിരിക്കും നമ്മുടെ കയ്യിലും അത് കഴുകിയ ചട്ടിയിലും സിങ്കിലും ഒക്കെ. അപ്പോൾ ഇതുപോലെ നമ്മളുടെ വീട്ടിൽ പപ്പായ ഇല ഉണ്ടെങ്കിൽ കുറച്ചെടുത്ത് കയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് തിരുമ്മി കൊടുക്കുകയാണെങ്കിൽ ആ സ്മെല്ലൊക്കെ പാടെ മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മളുടെ മീൻ കഴുകിയ പാത്രത്തിലും സിങ്കിലുമൊക്കെ നമ്മൾ കഴുകി കൊടുക്കുകയാണെങ്കിൽ ആ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു സ്മെല്ലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പപ്പായ ഇലയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഗ്രാമ്പു പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എല്ലാം നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുന്തിരിക്കാണ് കേട്ടോ. ഇതിലൊന്ന് വളരെ കുറച്ച് മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതിയാവും. ഇത് നല്ല കട്ടയാണ്, അതൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ പൊടിച്ചെടുക്കുന്ന സമയത്ത് അമ്മിയിലോ ഇടികല്ലിലോ വെച്ച് പൊടിച്ചെടുക്കാതിരിക്കുക, അതിൻ്റെ സ്മെല്ല് പോയി കിട്ടാൻ നല്ല പാടായിരിക്കും. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാനിപ്പോൾ ന്യൂസ് പേപ്പറും കട്ടിയില്ലാത്ത കോട്ടൺ തുണിയും ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മിക്സ് ഇതുപോലെ ഒന്ന് തേച്ചിട്ട് നമുക്കൊന്ന് ഉണക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ തേച്ച് കൊടുക്കുന്ന സമയത്ത് വല്ലാണ്ട് അങ്ങ് കട്ടിയിലിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പ്രയാസം ഉണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യാത്ത ചട്ടിയൊക്കെ, പഴയ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അതിൽ വെച്ചൊന്ന് ചൂടാക്കി എടുത്താൽ തന്നെ നന്നായിട്ടത് ഉണങ്ങി കിട്ടും കേട്ടോ. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. എനിക്ക് കുറച്ച് വെയിൽ കിട്ടിയിരുന്നു. അപ്പം ഞാൻ ഇതൊക്കെ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് വെയിലത്താണ് വെച്ച് ഉണക്കിയിട്ടുണ്ടായിരുന്നത്. ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് നന്നായിട്ടിത് ഉണങ്ങി കിട്ടുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഞാനിതൊന്ന് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഒരു ബോട്ടിലിൽ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ സന്ധ്യാസമയത്ത് നമ്മൾ കണലിൽ ഉണ്ടാക്കി കൊടുത്തത് ഇട്ട് കൊടുത്തിട്ടൊന്ന് പുകയിച്ചെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് കൊതുകൊന്നും വരില്ല കേട്ടോ. അപ്പോൾ വളരെ നാച്ചുറലായിട്ട് വീട്ടിൽ ചെയ്ത് നോക്കാൻ പറ്റിയ കിടിലൻ ടിപ്പാണിത്. അതുപോലെ തന്നെ ആസ്മ പേഷ്യൻസിന്, ഹാർട്ട് പേഷ്യൻസിനൊക്കെ കെമിക്കൽസ് ഒന്നുമില്ലാതെ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ യാതൊരു പ്രോബ്ലം വരില്ല. നിങ്ങൾ കണലുണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ ജസ്റ്റ് ഈ തുണിയോ പിന്നെ പേപ്പറോ ഒന്ന് കത്തിച്ചെടുത്താലും മതിയാവും. അപ്പോഴും നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പപ്പായ ഇലയാണ് എടുത്തിട്ടുള്ളത്. എനിക്കിപ്പോൾ തളിര് ഇലയാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളടുത്ത് മൂത്ത ഇലയുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. വിരമൂലം ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ പപ്പായ എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് അത് ഫ്രഷായിട്ട് പറിച്ചെടുക്കുന്ന പപ്പായ ആയിരിക്കണം. ജസ്റ്റ് ഒന്ന് നമ്മൾ കത്തി വെച്ചിട്ട് വരച്ചു കൊടുക്കുമ്പോൾ അതിൽ നിന്നും ഒരു പാല് വരും. അത് ജസ്റ്റ് അത് പപ്പടത്തിലാക്കിയതിന് ശേഷം നമ്മൾ കണലിൽ ചുട്ടെടുത്ത് കഴിക്കുകയാണെങ്കിൽ വിരശല്യം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ആ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പപ്പായ ഇലയിൽ നിന്നും വളരെ കുറച്ച് മാത്രം ഇടികല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. വല്ലാണ്ട് അങ്ങ് പേസ്റ്റാക്കി എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇടികല്ല് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രൂപത്തിലാണ് ഞാനിവിടെ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഞാനൊരു പാത്രം ഗ്യാസ് സ്റ്റോപ്പിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കാസ്റ്റർ ഓയിലാണ് കേട്ടോ, ആവണക്കിൻ്റെ ഓയിലാണ്. അപ്പോൾ നന്നായിട്ട് ചൂടായതിനു ശേഷം ഞാനിതിലേക്ക് പപ്പായയിൽ നമ്മൾ നേരത്തെ ഇടിച്ച് വെച്ചിരുന്നില്ല, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം. ഈ ഇല നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ എണ്ണയിലേക്ക് ഇറങ്ങി വരുന്നത് വരെ തന്നെ നമുക്ക് പപ്പായയില നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കാം. അപ്പോൾ നന്നായിട്ട് റോസ്റ്റായി വരുന്ന സമയത്ത് അടുപ്പിൽ നിന്ന് മാറ്റി തണുത്തതിന് ശേഷം ഒരു കണ്ടെയ്നറിലേക്ക് എടുത്ത് വെക്കാം. ഇങ്ങനെ നമ്മൾ എടുത്ത് വെക്കും. രാവിലെ ചില സമയത്തൊക്കെ നമ്മൾ കാല് താഴേക്ക് വെക്കുമ്പോൾ ഭയങ്കര ഒരു വേദനയായിരിക്കും ഉപ്പൂറ്റി. അപ്പോൾ അങ്ങനെ ഉപ്പൂറ്റി വേദന ഉള്ളവർക്കൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം കാലിൽ രാവിലെ തന്നെ നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക വരികയാണെങ്കിൽ വളരെ പെട്ടെന്ന് അതിൽ നമുക്ക് ആശ്വാസം ലഭിക്കുന്നതാണ് കേട്ടോ. നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒരാഴ്ച ഇതുപോലെ മസാജ് ചെയ്ത് വരികയാണെങ്കിൽ രാവിലെ ഉണരുമ്പോൾ കാല് താഴത്തേക്ക് വെക്കാനുള്ള പ്രയാസം നമുക്ക് മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ വീട്ടിൽ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐഡിയ അല്ലേ ഇത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ കൈകളിൽ ചൊറിച്ചിൽ, കാലിൻ്റെ ഇടയിലൊക്കെ ഫംഗസ് പ്രോബ്ലം വരിക, ഈ മഴക്കാലത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ് നമ്മളുടെ കാലിൻ്റെ ഇടയിലൊക്കെ വ്രണങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ ഇതുപോലെ നമ്മൾ ഓയിൽ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ തേച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആശ്വാസം ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പപ്പായയില എടുത്തതിന് ശേഷം ഇടികല്ലിലേക്ക് ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് എത്ര വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ഉണ്ടാക്കിയതിന് ശേഷം ഒരു 2-3 ദിവസമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എടുക്കുന്ന സമയത്ത് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള ഇലയെല്ലാം ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാം ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നാരങ്ങയാണ് കേട്ടോ. ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത നാരങ്ങയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു നാരങ്ങ ഉണ്ടാവും. നല്ല ഫ്രഷ് ആയിട്ടുള്ള നാരങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് ഫ്രഷ് ആയതില്ലെങ്കിൽ ഉണങ്ങിയ നാരങ്ങ ആയാലും യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നാരങ്ങയുടെ തോലായാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ എസൻസൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാകും വെള്ളത്തിൻ്റെ നിറമൊക്കെ നന്നായിട്ട് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലും കൂടെ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ ഇലയുടെ മിക്സൊക്കെ നന്നായിട്ട് ആ വെള്ളത്തിലേക്ക് മിക്സായി വന്നിട്ടുണ്ട്. ലെമണൊക്കെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ലെമണ് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം അതിൻ്റെ എസൻസ് മുഴുവനായിട്ട് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചൂടുള്ളതുകൊണ്ടാണ് ഞാനിവിടെ ഇടികല്ല് വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ എസൻസും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ ഉണ്ടാക്കി കാണിക്കുന്നുള്ളൂ. ഇനി ഞാനിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഡിഷ് വാഷ് ലിക്വിഡാണ് കേട്ടോ. അതും വളരെ കുറച്ച് മാത്രമേ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങളടുത്ത് ഡിഷ് വാഷ് ലിക്വിഡ് ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് കുറച്ച് വിനീഗറും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള പേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ കുറേ പേസ്റ്റ് ബാക്കിയായിട്ട് വന്നിട്ടുണ്ടാവും. അത് നമ്മൾ വെറുതെ കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമ്മൾ ക്ലീനിങ്ങിനായിട്ട് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടാക്കുക അല്ലെങ്കിൽ ക്ലീനൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഇത് ഇതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. അത് നമ്മൾ വലിച്ചെറിഞ്ഞ് കളയാറായിരിക്കും പതിവ്. എന്നാൽ വലിച്ചെറിഞ്ഞൊന്നും കളയണ്ട, അതിൻ്റെ ഉള്ളിലൊക്കെ കുറേ പേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ ക്ലീനിങ്ങിനൊക്കെ എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ എല്ലാത്തിൻ്റെ ഉള്ളിൽ നിന്ന് നന്നായിട്ട് അതിൻ്റെ പേസ്റ്റൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. പേസ്റ്റ് കവർ വെച്ചിട്ടുള്ള കുറേയധികം tips and tricks ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നമ്മളുടെ ക്ലീനിങ്ങിനായിട്ടുള്ള സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് മാറ്റിയിട്ട് വളരെ കുറച്ച് മാത്രം ഇപ്പം ഞാൻ എടുക്കുന്നുണ്ട്. ഇനി ഞാനിത് വെച്ചിട്ട് എന്താണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഗ്യാസ് സ്റ്റോപ്പാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. രാവിലെയൊക്കെ നമ്മളുടെ വീട്ടു ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അവസ്ഥ ഇതുപോലെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ആ സമയത്ത് ഇതുപോലെ നമ്മൾ ഈ ഇങ്ങനെയുള്ള ക്ലീനിങ് സൊല്യൂഷനൊക്കെ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ എത്ര അഴുക്കായിട്ടുള്ള ഗ്യാസ് സ്റ്റോപ്പും നിമിഷ നേരം കൊണ്ട് നമുക്ക് പുതുപുത്തൻ പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നമ്മളുടെ പപ്പായ കറകളൊക്കെ നീക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ബേക്കിംഗ് സോഡയും പേസ്റ്റും ഡിഷ് വാഷ് ലിക്വിഡും എല്ലാം നല്ല ക്ലീനിങ് ഏജൻ്റാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി ചേരുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഞാൻ ആ സൊല്യൂഷൻ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം സ്ക്രബ്ബറൊന്നും വെച്ച് ഉരയ്ക്കുന്നില്ല, ജസ്റ്റ് ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് ഇങ്ങനെയൊന്ന് തുടച്ചെടുക്കുകയാണ് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. എണ്ണമയവും കറയൊക്കെ നന്നായിട്ട് പോയിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനായി വരുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ നമ്മൾ മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കാതെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീട്ടിലുള്ള പപ്പായയിൽ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ല കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പപ്പായയിലുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് സ്റ്റോപ്പൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുത്തതിന് ശേഷം ഈ കോട്ടൺ തുണി ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി രണ്ടാമത്തെ പ്രാവശ്യം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പം ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. കൈയൊന്നും വേദനിക്കാതെ സ്ക്രബ്ബറൊന്നും യൂസ് ചെയ്യാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതേ സൊല്യൂഷൻ ഉപയോഗിച്ച് ഞാനിപ്പോൾ കിച്ചൺ സിങ്കാണ് ഇവിടെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത്യാവശ്യം നല്ല മെസ്സി ആയിട്ടാണ് നമ്മളുടെ സിങ്കും ഉള്ളത്. അപ്പോൾ ആ സൊല്യൂഷൻ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ സ്ക്രബ്ബറൊന്നും യൂസ് ചെയ്യാതെ ജസ്റ്റ് ഒരു തുണി ഉപയോഗിച്ചിട്ടാണൊന്ന് ക്ലീനാക്കി എടുക്കുന്നത്. ഇനി നമുക്കൊന്ന് കഴുകി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കഴുകുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും അഴുക്കൊക്കെ പോയിട്ട് നന്നായിട്ട് നമ്മളുടെ സിങ്ക് ക്ലീനായി വരുന്നുണ്ട്. അപ്പോൾ നല്ല കറകളും അഴുക്കൊക്കെ ഉള്ള സിങ്കാണെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ യാതൊരു പ്രയാസവും ഇല്ലാതെ നമുക്ക് സിങ്കും വളരെ എളുപ്പത്തിൽ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ സിങ്കൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രയ്ക്കും നന്നായി ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. നെക്സ്റ്റ് ആ സൊല്യൂഷൻ വെച്ചിട്ട് ഞാൻ ക്ലീൻ ആക്കി എടുക്കാൻ പോകുന്നത് ക്ലോസറ്റാണ്. അപ്പോൾ ക്ലോസറ്റിലേക്ക് ഞാനിത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകുന്നുണ്ട്. ഇപ്പോൾ ക്ലോസറ്റിൽ ഇവിടെ അഴുക്കൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് അഴുക്കുള്ള ക്ലോസറ്റൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് ഒഴിച്ചു കൊടുത്ത് നമ്മൾ കഴുകിയെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് എത്ര അഴുക്ക് പിടിച്ച ക്ലോസറ്റ് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അത് ക്ലോസറ്റ് കഴുകാൻ മാത്രമല്ല, ഫ്ലോർ ടൈലായാലും വാൾ ടൈലായാലും നമുക്ക് നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ എല്ലാത്തിനും പറ്റിയ നല്ല കിടിലൻ സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. പപ്പായ ഇല ക്ലീനിങ്ങിന് മാത്രമല്ല കേട്ടോ, നമ്മളുടെ ആരോഗ്യത്തിനായാലും സൗന്ദര്യ സംരക്ഷണത്തിനായാലും മുടിയുടെ വളർച്ചയ്ക്കായാലും വളരെ അത്യുത്തമമാണ്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.